ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു സിമ്പിളായിട്ടുള്ള ചൗ ചൗ തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി 2 ചൗചവും ഒരു സവാളയും എടുത്തിട്ടുണ്ട്. 2 ചൗചവും തോല് കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചൗചവും നമ്മുടെ സവാളയും കൂടെ കുഞ്ഞതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ആ വറവിനാവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നമ്മൾ ഇവിടെ റിഫൈൻഡ് ഓയിലാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ച് കൊടുക്കുന്നതായിരിക്കും ടേസ്റ്റ് നല്ലത്. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് ഞാനിവിടെ വറവിനായിട്ട് അതിൻ്റെ കൂടെ ചേർക്കുന്നത് നമ്മുടെ അരിയാണ്. നിങ്ങൾക്ക് എന്താണ് താല്പര്യം എന്ന് വെച്ചാൽ അത് ചേർക്കാം. നമ്മുടെ വറ്റൽ മുളകാന്നോ അതോ ഉഴുന്ന് പരിപ്പോ അങ്ങനെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് എന്തുവാന്ന് വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ അരിയാണ് വറവിനായിട്ട് ചേർക്കുന്നത്. അപ്പോൾ അരിയൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ബ്രൗൺ കളറായി വരും. അതിനുശേഷം നമുക്കതിലേക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചേക്കുന്ന നമ്മുടെ ചൗചവും സവാളയും കൂടെ ഉണ്ടല്ലോ, അത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ചൗചവിനകത്ത് നമ്മളൊരു ശകലം പോലും വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. നമ്മളിപ്പോൾ ഉപ്പ് മാത്രമേ ഇടുന്നുള്ളൂ. ചൗചവ് എന്ന് പറയുന്ന സാധനം തന്നെ ഓൾറെഡി ഒരു വെള്ളമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇത് ചൂടായി വരുമ്പോഴത്തേക്ക് ഇതിലേക്ക് നന്നായിട്ട് വെള്ളം ഇറങ്ങും. അതുകൊണ്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കരുത്. വെള്ളം ആഡ് ചെയ്താൽ ഇതങ്ങ് കുഴഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പൂടെ ഇട്ട് നന്നായിട്ട് 2 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കുക. അപ്പോൾ അതവിടെ റെഡി ആകുമ്പോഴത്തേക്ക് നമുക്കതിനുള്ള അരപ്പ് തയ്യാറാക്കാം. ആവശ്യത്തിന് തേങ്ങ, 2 വെളുത്തുള്ളി, ഒരു പച്ചമുളക്, അതും കുറച്ച് ജീരകം, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതുകൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. നമുക്ക് തോരനായതുകൊണ്ട് തന്നെ ഒരുപാടങ്ങ് അരഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് ചതഞ്ഞ് കിട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്ത് ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അരപ്പ് ആവശ്യമായിട്ടുള്ള അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കിനി നമ്മുടെ തോരനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ദാണ്ട് ഇപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കുമല്ലോ, അതിൽ നിന്ന് തന്നെ നന്നായിട്ട് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം നമുക്ക് അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അരപ്പൂടെ നമ്മൾ ഇതിന്റെ മുകളിലേക്കായിട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അരപ്പിട്ടതിന് ശേഷം ഞാനിപ്പോൾ ഇളക്കുന്നില്ല. അരപ്പ് ജസ്റ്റ് അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് ഒന്ന് മൂടി വെച്ചൊന്ന് വേവിക്കുകയാണ്. അപ്പോൾ അരപ്പ് നന്നായിട്ട് അതിലേക്കൊന്ന് പിടിച്ച് വരും. അതിനുശേഷം പിന്നെ നമ്മൾ അരപ്പ് കൂട്ടത്തിലൊന്ന് യോജിപ്പിച്ചതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി വെച്ചതിന് ശേഷം പിന്നെ ഒരു മിനിറ്റ് കൂടി ഒന്ന് അടച്ച് വെച്ച് വേവിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആവശ്യത്തിന് തന്നെ ഇപ്പോൾ വെള്ളം ഇറങ്ങി വരുന്നുണ്ട്. അതുകൊണ്ട് ഇനി നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കണം. നമുക്ക് ചൗ ചൗ ഓൾറെഡി വെന്തിട്ടുണ്ട്, പക്ഷേ അതിനകത്ത് ആ വെള്ളം ഉണ്ടായതുകൊണ്ട് നമുക്ക് ആ സിമ്മിലിട്ട് നമുക്ക് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുക്കാം. നല്ല ഡ്രൈ ആയിട്ടുള്ള നമ്മുടെ തോരനിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കരിയാപ്പില ഉണ്ടെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ ഇല്ലാത്തത് കൊണ്ട് ഞാനത് ആഡ് ചെയ്യുന്നില്ല.
അപ്പോൾ നമ്മുടെ തോരനൊക്കെ നല്ല വെള്ളമൊക്കെ പറ്റി നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടുള്ള തോരനാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അതിലേക്കൊന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ ഓക്കെ, ബൈ.